ചില വിഷയങ്ങളിൽ നമ്മുടെ പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഇത് നടക്കോ ശരിയാകോ എന്നൊക്കെയുള്ള ഒരു ആശങ്ക നമ്മുടെ മനസ്സിനെ ഭരിക്കുമ്പോൾ ഈ വചനം നമുക്ക് ഭയങ്കര ബലമാണ്. ഞാൻ എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ പലാവർത്തി ആവർത്തിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു വചനമാണ് സങ്കീർത്തനം 61-ന്റെ 1, 2 തിരുവചനങ്ങൾ. നിശ്ചയമായിട്ട് നിങ്ങൾക്കത് പ്രയോജനപ്പെടും. കർത്താവിന്റെ വചനം അതെല്ലാവർക്കും പ്രയോജനപ്പെടുന്ന വചനമായതുകൊണ്ട് അത് ലോകത്തിന്റെ ഏത് കോണിലിരുന്ന് ഈ വചനം ധ്യാനിച്ചാലും ജീവിതത്തിന്റെ ഏത് പ്രശ്നങ്ങളിൽ ഇരുന്ന് ആര് ധ്യാനിച്ചാലും ദൈവവചനത്തിന്റെ വാഗ്ദാനം എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് അത് വിശ്വസിച്ച് ഏറ്റെടുക്കുന്ന എല്ലാവരിലും കർത്താവിന്റെ വചനത്തിന്റെ വാഗ്ദാനം പൂർത്തിയാകും. ദൈവമേ, എല്ലാവരും ഉറക്കെ ഉറക്കെ, ദൈവമേ എന്റെ നിലവിളി കേൾക്കണമേ, എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. അല്ലെ? നമ്മളൊരു വല്ലാത്ത പ്രശ്നത്തിൽ അകപ്പെട്ട് നിൽക്കുമ്പോ നമ്മൾ പുറമേ കരയുന്നില്ലെങ്കിൽ ഉള്ളില് കരഞ്ഞ് നിലവിളിച്ച് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കല്ലേ? നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത, നമുക്ക് മറികടക്കാൻ പറ്റാത്ത, നമുക്ക് ഏതെങ്കിലും രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത ചില മേഖലകൾ വരുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പുറമേ ഇങ്ങനെ വാവിട്ട് കരഞ്ഞില്ലും ഉള്ളിലൊരു കരച്ചിലുണ്ട്, ഉള്ളിലൊരു തേങ്ങലുണ്ട്, ഉള്ളിൽ നിന്ന് ഉയരുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, ദൈവമേ നീ എന്നെ സഹായിക്കണം, പറ്റണില്ല, അതാ അവസ്ഥ പിടിച്ചു നിൽക്കാൻ പറ്റണില്ല, മുന്നോട്ട് പോകാൻ പറ്റണില്ല, ദൈവമേ നീ എന്നെ സഹായിക്കണം എന്ന് ഉള്ളുകൊണ്ട് കരയുന്ന ചില അനുഭവങ്ങളുണ്ട് എല്ലാവരുടെ ജീവിതത്തിലുണ്ട്. ദൈവത്തോട് ബന്ധമുള്ള ജീവിതത്തിന്റെ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളിൽ ദൈവത്തോട് ചേർന്നിരുന്നിട്ടുള്ള ദൈവമക്കൾക്ക് ജീവിതം വെച്ച് നീട്ടുന്ന വേദനകളുടെ, സങ്കടങ്ങളുടെ, സംഘർഷങ്ങളുടെ നടുവിൽ സ്വാഭാവികമായിട്ടും ഉള്ളിനുള്ളിൽ ദൈവത്തോടൊരു പ്രാർത്ഥന ഉയരും, ഒരു നിലവിളി ഉയരും. ചിലപ്പോൾ നമ്മൾ ഉച്ചത്തിൽ കരയും, ചിലപ്പോൾ നമ്മൾ ഉള്ളുകൊണ്ട് കരയും. എന്തായാലും കരച്ചിലാണ്. പറഞ്ഞ ഹല്ലേലൂയ. ചിലപ്പോൾ അതിനെ തുറന്ന് ദൈവമേ എന്ന് വിളിക്കും, സ്വരമുയർത്തി വിളിക്കും. ചിലപ്പോൾ ചങ്ക് പൊട്ടി ഉള്ളുകൊണ്ട് വിളിക്കും ദൈവമേ. ഇവിടെ സങ്കീർത്തകൻ പറയണ, ദൈവമേ എന്റെ നിലവിളി നീ കേൾക്കണമേ, എന്റെ പ്രാർത്ഥന നീ ചെവിക്കൊള്ളണം. ഉള്ളിലൊരു പ്രാർത്ഥനയുണ്ട്, ഉള്ളിലൊരു നിലവിളിയുണ്ട്. ഇവിടെ വചനം കേൾക്കാനിരിക്കുമ്പോഴും ശുശ്രൂഷയ്ക്കൊക്കെ വരുമ്പോഴും തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിൽ ഒരു നിലവിളിയുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ ഒരു പ്രാർത്ഥനയുണ്ട്, ദൈവത്തോടുള്ള ചില യാചനകളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ കുടുംബത്തിലൊക്കെ ദൈവം പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചില ജീവിതത്തിന്റെ നിയോഗങ്ങളുണ്ട്. ഉള്ളിൽ നമ്മൾ സൂക്ഷിക്കുന്നുണ്ട്. ഇനി അടുത്ത വചനം, ഈ വചനം നിങ്ങൾ ശരിക്കും ചങ്കിലെടുക്കണം. എന്നിട്ട് ഹൃദയം തകർന്നിരിക്കുന്ന അവസ്ഥയിൽ അങ്ങേയറ്റം തകർക്കപ്പെട്ട ജീവിതത്തിന്റെ വേളകളിലേക്ക് പോകുമ്പോൾ ഈ വചനം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കണം. നമുക്ക് ഒരു വിധത്തിലും നമുക്ക് നമ്മെ സഹായിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, നമുക്ക് നമ്മെ തന്നെ സഹായിക്കാൻ പറ്റാത്ത അവസ്ഥ. ഒരു കൊച്ചെനിക്ക് ഫോണിൽ മെസ്സേജ് അയച്ചു, അച്ഛനെനിക്ക് പ്രാർത്ഥിക്കണം, എന്താ സമയം കിട്ടുവാണെങ്കിൽ എന്നെ ഒന്ന് വിളിക്കണം. അവർക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തെ അങ്ങനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള ഭയം ഉള്ളിൽ കയറിയിട്ട് പാനിക് അറ്റാക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഭയത്തിന്റെ ഒരു അറ്റാക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുക. പറയാണ്, എനിക്ക് എത്ര നാൾ ഞാൻ ഇങ്ങനെ പോകുന്നു എനിക്ക് അറിയത്തില്ല, അച്ഛനൊന്ന് വിളിക്കണം, പറ്റുമെങ്കിൽ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, എനിക്കറിയില്ല എത്ര ദിവസം ഞാനിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നത്, വലിയ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ എനിക്കിപ്പോ പറ്റണില്ല, എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റണില്ല, എനിക്ക് വിഷയത്തെ മറികടക്കാൻ പറ്റണില്ല. അത്ര കണ്ടൊരു ഭയം എൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഒരു അറ്റാക്ക് ഉണ്ടാകുന്ന രീതിയിലുള്ള അസ്വസ്ഥത ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് തന്നെ മറികടക്കാൻ പറ്റാത്ത, നമുക്ക് തന്നെ പരിഹരിക്കാൻ പറ്റാത്ത നമ്മുടെ ജീവിതം വെച്ച് നീട്ടുന്ന പ്രതിസന്ധികളുടെ നടുവിൽ നിൽക്കുമ്പോൾ ഈ വചനം ഏറ്റു പറഞ്ഞ് ഈ വചനത്തിന്റെ ശക്തി നമ്മൾ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. വചനം ഞാൻ വായിക്കാം. ഹൃദയം തകർന്ന ഞാൻ, പറഞ്ഞേ, ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് അവിടത്തോട് വിളിച്ചപേക്ഷിക്കുന്നു. ഭൂമിയുടെ അതിർത്തികൾ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം തകർന്നു, ഇനി തകരാനൊന്നുമില്ല, എല്ലാം അവസാനിച്ചു എന്ന് തോന്നുന്ന അനുഭവമുണ്ടല്ലോ. ഭൂമിയുടെ അതിർത്തികൾ എല്ലാം തീർന്നു, എല്ലാം അവസാനിച്ചു, ഇനി മുന്നോട്ട് പോകില്ല, ഒരു രക്ഷയില്ല എന്നൊക്കെ പറയുന്ന അവസ്ഥയില്ലേ? ഈ അവസ്ഥയുടെ നടുവിൽ നിന്നുകൊണ്ട് വചനം പറയാണ്, ഹൃദയം തകർന്ന അവസ്ഥയാണ്, ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവിടത്തോട് വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് അപ്രാപ്യമായ പാറയിൽ നീ എന്നെ കയറ്റി നിർത്തണമേ. ആമേൻ പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ. എന്നാ പ്രാർത്ഥിക്കുന്നത്? ദൈവമേ, എനിക്ക് കയറാൻ പറ്റാത്ത, എനിക്ക് അപ്രാപ്യമായ, എനിക്ക് പ്രാപിക്കാൻ പറ്റാത്ത പാറയിൽ നീ എന്നെ കയറ്റി നിർത്തണമേ. നീ എന്നെ സഹായിച്ചില്ല, ഞാനിപ്പോ കടന്നു പോകുന്നത് എനിക്ക് പറ്റണില്ല, എനിക്ക് പ്രാപിക്കാൻ അപ്രാപ്യമായി നിൽക്കുന്ന ജീവിതാനുഭവത്തിന്റെ അസ്വസ്ഥതയുടെ ഞെരുക്കത്തിന്റെ നടുവിലാണ്. ദൈവമേ, നീ എന്നെ സഹായിക്കണം. ഹൃദയം തകർന്ന അവസ്ഥയിലാണ് ഞാൻ, കണ്ണുനീരോടെയാണ് നിന്നെ വിളിക്കുന്നത്, വേദനയോടെ വിളിക്കുന്നത്, ഭൂമിയുടെ അതിർത്തികൾ വരെ തകർക്കപ്പെട്ട അവസ്ഥയിലാണ്. ഈ അവസ്ഥയിൽ ദൈവമേ, എനിക്ക് അപ്രാപ്യമായ പാറയിൽ നീ എന്നെ കയറ്റി നിർത്തണമേ. ഹല്ലേലൂയ. ദൈവത്തോട് നമ്മൾ പറയണം, കർത്താവേ, ഇനി നിനക്ക് എന്നെ സഹായിക്കാൻ പറ്റും, നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, ഉണ്ട് നീ എന്നെ പിടിച്ച് തകർന്നുകൊണ്ടിരിക്കുന്ന, തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന എന്റെ കുടുംബം, എന്റെ ദാമ്പത്യം, എന്റെ മക്കളെ, എന്റെ ജീവിതം, എന്റെ വരുമാനം, എന്റെ സാമ്പത്തികം, എന്റെ പഠനം, എന്റെ ജോലി ഇവിടുന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് ദൈവമേ, എനിക്ക് അപ്രാപ്യമെന്ന് എന്റെ മനസ്സ് പറഞ്ഞ, എന്റെ ജീവിതം പറഞ്ഞ ഈ പാറമേൽ നീ എന്നെ കയറ്റി നിർത്തണമേ. ഹല്ലേലൂയ. അങ്ങനെ നിൽക്കുന്ന അവസ്ഥയിൽ നമ്മൾ വചനം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ആ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ, ഈ വചനത്തിന്റെ ഒരു ശക്തിയുണ്ട്, ആത്മാവും ജീവനുമായ ഇത് നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു ധൈര്യം തരും. അത് മാത്രമല്ല, ഈ വചനം വിശ്വസിച്ച് ഏറ്റെടുക്കാൻ തുടങ്ങുമ്പോൾ അടഞ്ഞുപോയ വഴികൾ, വല്ലാതെ തകർന്നു കിടക്കുന്ന ജീവിത സാഹചര്യങ്ങൾ, നമുക്ക് പറ്റാതെ നിൽക്കുന്ന വിഷയങ്ങളിലൊക്കെ ദൈവത്തിന്റെ അത്ഭുതകരമായ പ്രവൃത്തി, അപ്രാപ്യമായ പാറയിൽ ദൈവം നമ്മെ കയറ്റി നിർത്തുന്ന അനുഭവം ഉണ്ടാകും.